ഞങ്ങളുടെ വന്ദനവും സ്നേഹവും അറിയിക്കുന്നു. മുതലാറ്റ് IPC ദൈവസഭയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് രാവിലെ പ്രാർത്ഥിച്ച് ആരംഭിച്ച ഈ സുവിശേഷ സന്ദേശം കേൾക്കുന്ന ഈ പ്രദേശത്തുള്ള എല്ലാവരെയും സർവകൃപാലുവായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. അസമാധാനവും അസംതൃപ്തിയൊക്കെ നിറഞ്ഞതായ ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാടും നഗരവും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നാം കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളൊക്കെ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന, വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ് നാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. ദൈവത്തിന്റെ സ്വന്തം നാട് ആയ കേരളം ഇന്ന് വല്ലാത്ത ഒരു സാഹചര്യത്തിലൂടെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭാരതമെന്ന് കേട്ടാല് അഭിമാനപൂരിതമാകണം നമ്മുടെ അന്തരംഗം. കേരളമെന്ന് കേട്ടാല് തിളയ്ക്കണം ചോര നമ്മുടെ നരമ്പുകളിലെന്ന് നമ്മൾ പാടുമെങ്കിലും ഇന്നത്തെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. കൂട്ട ആത്മഹത്യകൾ, മദ്യ മയക്കുമരുന്ന് ലഹരി പോലെയുള്ളതായ അത് ലഹരികൾ ഉപയോഗിക്കുന്ന പ്രവണതകളൊക്കെ നമ്മുടെ സമൂഹത്തിൽ അനുദിനം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ ടിവിയിലൂടെയും പത്രത്തിലൂടെയൊക്കെ കണ്ട നിരവധി വാർത്തകൾ. കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് വിദ്യാഭ്യാസമുള്ള ജോലിയുള്ളതായ ഒരു വാത്സല്യ സഹോദരി 2ഉം 5 വയസ്സുള്ളതായ തന്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഒരു ആറ്റിലേക്ക് എടുത്തു ചാടി ആത്മഹത്യ ചെയ്ത് ജീവിതം അവസാനിപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ളതായ സംഭവങ്ങളാണ് ദിവസം പ്രതി നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെയുടെ പ്രതീക്ഷകളായ, നാളെയുടെ സമ്പത്തായിരിക്കുന്ന നമ്മുടെ തലമുറകളൊക്കെ ഇന്ന് മദ്യം, മയക്കുമരുന്ന് പോലുള്ളതായ ലഹരികൾക്ക് അടിമപ്പെടുന്നതായ ഒരു ഖേദകരമായ കാഴ്ചയും നമുക്കിന്ന് കാണുവാൻ കഴിയും. ഇതൊക്കെ എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ആത്യന്തിക ഘടകം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പറയാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, അതാണ് പാപം എന്ന് പറയുന്നത്. അത് ഇത്തരത്തിലുള്ളതായ പ്രവൃത്തികൾ ചെയ്യുവാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്ന ആത്യന്തിക ഘടകം പാപമാണ്. പാപത്തിന്റെ ശക്തിയാണ് മനുഷ്യനെ ഇത്തരത്തിലുള്ളതായ അതേ പ്രവൃത്തികളിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന ആത്യന്തിക ശക്തി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, നന്മ ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിലും ആഗ്രഹിക്കാത്ത തിന്മയാണ് ചെയ്യുന്നത്, കാരണം എന്നിൽ വസിക്കുന്ന പാപമത്രേ. നന്മ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിലും ആഗ്രഹിക്കാത്ത തിന്മ ചെയ്യുവാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് അവനിൽ വസിക്കുന്ന പാപമാണ്. പാപോഹം പാപകർമോഹം പാപാത്മാ പാപസംഭവ. എല്ലാ മനുഷ്യരും പാപികളത്രേ. എല്ലാ മനുഷ്യരും പാപികളാണ്.
ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനി ആയാലും ജനിക്കുന്ന എല്ലാ മനുഷ്യരും പാപത്തിലാണ് ജനിക്കുന്നത്. ഈ പാപത്തിൽ നിന്ന് എങ്ങനെ രക്ഷ പ്രാപിക്കാം എന്നുള്ള കാര്യമാണ് ഞങ്ങൾക്ക് ദേശത്തോട് പറയാനുള്ളത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഞങ്ങളൊക്കെ ഒരു കാലത്ത് പാപത്തിൻ്റെതാകുന്ന പല പ്രവൃത്തികളും ചെയ്ത് ജീവിച്ചവരാണ്. സമാധാനം നഷ്ടപ്പെട്ട്, സന്തോഷം നഷ്ടപ്പെട്ട്, നിരാശയുടെ ആഴക്കയങ്ങളിൽ, നിരാശയുടെ നീരാളിപ്പിടുത്തത്തിനകത്ത് അത് ജീവിച്ചവരാണ്. ഒരു മുഴം കയറിൽ അല്പവിഷത്തിൽ ജീവിതം അവസാനിപ്പിച്ചേക്കാം. ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? ഭാര്യയ്ക്ക് ആവശ്യമില്ല, ഭർത്താവിന് ആവശ്യമില്ല, മക്കൾക്ക് ആവശ്യമില്ല, ജീവിതം അവസാനിപ്പിച്ചേക്കാം എന്ന് പോലും ചിന്തിച്ച ഒത്തിരി ഒത്തിരി സന്ദർഭങ്ങളുണ്ട്. എന്നാൽ ആത്മഹത്യ ഒന്നിനും പ്രശ്ന പരിഹാരമല്ല. മദ്യമോ മയക്കുമരുന്നോ ലഹരിയോ ഒന്നും ഒരു ശാശ്വതമായ പരിഹാരമല്ല എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത് ഇങ്ങനെയുള്ളതായ പാവപ്പെട്ട ദൈവദാസന്മാർ വീട് വീടാന്തരം കയറിയിറങ്ങി പ്രാർത്ഥിക്കുകയും സുവിശേഷ പ്രതികൾ തരികയും ചെയ്ത നിമിത്തമായി ഇങ്ങനെയുള്ള കവലകളിലൊക്കെ നിന്നുകൊണ്ട് അനേക ദൈവദാസന്മാർ ദൈവത്തിന്റെ വചനമൊക്കെ വിളിച്ചു പറയുമ്പോൾ വളരെ പുച്ഛത്തോടെയാണ് ഞങ്ങൾ അവരെ വീക്ഷിച്ചിരുന്നത്. എന്നാൽ ഞങ്ങളെ രക്ഷിച്ചത് പാപ പ്രവർത്തികളിൽ നിന്ന്, പാപ സ്വഭാവത്തിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷിച്ച്, മദ്യം അല്ലെങ്കിൽ ആത്മഹത്യ പോലുള്ളതായ പ്രവണതകളിൽ നിന്നൊക്കെ ഞങ്ങളെ രക്ഷിച്ചത് ഇങ്ങനെയുള്ളതായ ദൈവദാസന്മാർ കവലകളിൽ നിന്ന് പ്രസംഗിക്കുന്ന പ്രസംഗം കേട്ടും അവർ ഞങ്ങളുടെ വീടുകൾ കയറിയിറങ്ങി പ്രാർത്ഥിക്കും. അവർ തന്നതായ പുസ്തകങ്ങളോ ട്രാക്റ്റുകളൊക്കെ വായിച്ച് കർത്താവായ യേശു ക്രിസ്തുവാണ് സാക്ഷാൽ രക്ഷകനെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ഞങ്ങൾക്ക് രക്ഷയും വീണ്ടെടുപ്പും വിടുതലും ലഭിപ്പാനിടയായി തീർന്നത്. അസത്തോമാ സദ്ഗമയ, അസത്യത്തിൽ ഞങ്ങളെ ആര് രക്ഷിക്കും? മൃത്യോമ അമൃതംഗമയ, ഈ മരണത്തിൽ നിന്ന് ഞങ്ങളെ ആര് രക്ഷിക്കും? അതേ തമസോമ ജ്യോതിർഗമയ, ഇരുട്ടിൽ നിന്ന് ഞങ്ങൾക്ക് ആര് വെളിച്ചത്തിലേക്ക് നയിക്കും? ഈ ചോദ്യത്തിന് ഉലകത്തിൽ ഉത്തരം പറഞ്ഞ ഒരേ ഒരു മഹാരഥൻ മാത്രമേ ഉള്ളൂ. അത് ഞങ്ങളെ രക്ഷിച്ച, ഞങ്ങളെ വിടുവിച്ച കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു ഇന്നും ലോകത്തോട് വിളിച്ചു പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അപ്പൊ യേശുവാകുന്ന വഴിയിലൂടെ, യേശുവാകുന്ന സത്യത്തിലൂടെ, യേശുവാകുന്ന നിത്യജീവനിലൂടെ മാത്രമേ നമുക്ക് രക്ഷ പ്രാപിക്കുവാനും വീണ്ടെടുപ്പ് പ്രാപിക്കാനും കഴിയത്തുള്ളൂ. യേശു എങ്ങനെയാണ് മനുഷ്യനെ രക്ഷ നൽകിയത്? അതേ കർമ്മമാർഗത്തിലൂടെയല്ല, മറിച്ച് യേശുവിന്റെ പാപമില്ലാത്ത രക്തം മാനവകുലത്തിന് വേണ്ടി തന്നുകൊണ്ടാണ് യേശു മനുഷ്യനെ രക്ഷിപ്പാനിടയായി തീർന്നത്. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുവിന്റെ രക്തമാണ് മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ ഇടയായി തീരുന്നത്. മനുഷ്യന്റെ കടും ചുമപ്പായ പാപത്തെ ഹിമ പോലെ വെളുപ്പിക്കാൻ കഴിയുന്നതാണ് യേശുവിന്റെ രക്തം എന്ന് പറയുന്നത്. അപ്പൊ യേശുവിന്റെ രക്തമാണ് മനുഷ്യനെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ ഇടയായി തീർന്നത്. അത് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പാപസംബന്ധമായ ജീവിതമാണ് താങ്കൾ നയിക്കുന്നത്. അസമാധാനത്തിന്റെ അതേ നീരാളിപ്പിടുത്തത്തിലാണ് താങ്കൾ കടന്നു പോകുന്നത്. മദ്യ മയക്കുമരുന്ന് പോലുള്ള ലഹരികൾക്ക് അടിമപ്പെട്ട് സമാധാനം നഷ്ടപ്പെട്ട് ഒരു മുഴം കയറിലോ അല്പവിഷത്തിലോ ജീവിതം അവസാനിപ്പിച്ചേക്കാമെന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഞങ്ങളെ കേൾക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരോട് ഞങ്ങൾക്ക് പറയാൻ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. മെഴുകുതിരി കത്തിച്ചതുകൊണ്ടോ സാമ്പ്രാണി തിരി കത്തിച്ചതുകൊണ്ടോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചതുകൊണ്ടോ പുണ്യകാര്യങ്ങൾ ചെയ്തതുകൊണ്ടോ തലമുണ്ടനം ചെയ്തതുകൊണ്ടോ ഒന്ന് രക്ഷ പ്രാപിക്കാൻ കഴിയത്തില്ല. പിന്നെ രക്ഷ പ്രാപിപ്പാൻ ദൈവം മനുഷ്യജാതിയുടെ ഇടയിൽ ഒരുക്കിയ ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു ഒരു മതത്തിന്റെ ദൈവമല്ല. യേശു ക്രിസ്തു ഒരു ജാതിയുടെ ദൈവമല്ല. ബൈബിൾ ഒരു മതത്തിന്റെ ഗ്രന്ഥമല്ല. മറിച്ച് ബൈബിൾ എന്ന് പറഞ്ഞാൽ മനുഷ്യനെ രക്ഷയ്ക്കും വീണ്ടെടുപ്പിനും വേണ്ടിയുള്ള പുസ്തകമാണ്. യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് ക്രിസ്ത്യാനിയെ രക്ഷിക്കാൻ വേണ്ടിയല്ല, മറിച്ച് തന്നിൽ വിശ്വസിക്കുന്ന സകല മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ലോകത്തിലേക്ക് വരുവാനിടയായി തീർന്നത്. 2000 വരെ വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു ഈ താണലോകത്തിലേക്ക് ഇറങ്ങി വന്ന് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽപ്പാൻ ഇടയായി തീർന്നു. ലോകത്തിൽ അനേക മഹാരഥന്മാരുടെ കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോൾ അങ്ങ് പലസ്തീനായിലുള്ള യേശു ക്രിസ്തുവിന്റെ കല്ലറ ഇന്ന് തുറന്നു കിടക്കുകയാണ്. ആ കല്ലറ ഇന്ന് മാനവകുലത്തോട് വിളിച്ചു പറയുന്നു, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റ് പോകുവാൻ ഇടയായി തീർന്നു. യേശുവിന്റെ രക്തത്താൽ എങ്ങനെ വീണ്ടെടുപ്പ് പ്രാപിക്കാൻ സാധിച്ചു എന്ന് ചോദിച്ചാൽ യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അതേ യേശു ക്രിസ്തുവിനെ വായ്കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്താൽ താങ്കൾക്ക് ദൈവത്തിന്റെ മകനായി മകളായി മാറുവാൻ ഇടയായി തീരും. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിപ്പാൻ ഇടയായി തീരും. തന്റെ ഏകജാതനായ പുത്രൻ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏവരും, അത് ഏത് ജാതിയോ മതമോ വർഗമോ ഒന്നും വിഷയമല്ല, കർത്താവായ യേശു ക്രിസ്തുവിൽ ഹൃദയം കൊണ്ട് വിശ്വസിച്ച് രക്ഷയ്ക്കായി വായി കൊണ്ട് ഏറ്റുപറയുന്ന ഏതൊരു വ്യക്തിക്കും പാപത്തിൽ നിന്നും മരണത്തിൽ നിന്നും വിടുതൽ പ്രാപിച്ച് ദൈവരാജ്യത്തിന് അംഗമായി തീരുവാനിടയായി തീരും. അതുകൊണ്ട് പാപിയായൊരു മനുഷ്യനാണ് ഞാനെന്ന് സമ്മതിച്ചുകൊണ്ട് ഹൃദയം ദൈവത്തിനായി തുറന്നു കൊടുക്കുവാൻ ആരെങ്കിലും ഈ പ്രദേശത്ത് ഞങ്ങളെ തയ്യാറാണെങ്കിൽ ഒരു നിമിഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്. താങ്കൾ മാരകമായ രോഗങ്ങൾക്ക് അടിമപ്പെട്ടുള്ള ജീവിതമാണോ, അല്ലെങ്കിൽ അതേപോലെയുള്ളതായ ഏതെങ്കിലും പ്രയാസത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തിയാണോ, അതേ മരുന്നുകൾക്കോ അല്ലെങ്കിൽ ഡോക്ടർമാർക്കോ ആശുപത്രികൾക്കോ അതേ മാറി മാറി കയറി ഇറങ്ങിയിട്ടും രക്ഷയോ അത് വിടുതല പ്രാപിക്കാൻ കഴിയാതെ തകർന്ന ഹൃദയത്തോടെ നുറുങ്ങിയ മനസ്സോടെ ഞങ്ങളെ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അത് യേശു കർത്താവിന് താങ്കളെ ഹൃദയം കൊടുക്കാൻ തയ്യാറായാൽ, യേശുവിന്റെ രക്തം എന്റെ പാപത്തെ പോക്കി ശുദ്ധീകരിക്കുമെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കാൻ തയ്യാറായാൽ യേശു ക്രിസ്തുവിലൂടെ ഇപ്പോൾ തന്നെ, നാളെയല്ല, അടുത്ത ദിവസമല്ല, അതിന് യാതൊരു കർമ്മങ്ങളോ ആചാരങ്ങളോ ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ തന്നെ, ഈ നിമിഷം തന്നെ യേശു ക്രിസ്തുവിലൂടെയുള്ള രക്ഷ താങ്കൾക്ക് പ്രാപിക്കുവാൻ ഇടയായിത്തീരും. യേശു മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോകുവാൻ ഇടയായിത്തീരുന്നു. ആ യേശു കർത്താവ് സ്വർഗത്തിലേക്ക് പോയപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞാൻ പോയതുപോലെ വീണ്ടും വരും. കർത്താവായ യേശു ക്രിസ്തു സ്വർഗത്തിലേക്ക് പോയതുപോലെ വീണ്ടും വരാൻ പോവുകയാണ്. ആകാശം കൊടുമുഴക്കത്തോടെ ഒടിഞ്ഞു പോകും, മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും, ഭൂമിയിലുള്ള സകല പണികളും തീ കൊണ്ട് വെന്തു പോകുമെന്ന് ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്നു. ചൂള പോലെ കത്തുന്നൊരു ദിവസം വരും, അന്ന് അഹങ്കാരികളും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകുവാൻ ഇടയായിത്തീരുമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നു. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു. നല്ല ഫലം കായ്ക്കാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിലിട്ട് കളയുന്ന ഒരു ദിവസം ആഗതമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വരുവാനിരിക്കുന്ന വലിയ ന്യായവിധിയിൽ നിന്ന് രക്ഷ പ്രാപിച്ച് ദൈവരാജ്യത്തിന്റെ അത് അംഗങ്ങളായി തീരുവാൻ, ജീവന്റെ പുസ്തകത്തിൽ പേര് എഴുതപ്പെടുന്ന വ്യക്തിയായി തീരുവാൻ ഇന്നവർ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു നിമിഷം ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ക്രൂശിന്മേൽ, ക്രൂശിന്മേൽ കാണുന്ന ദാരിദാ പ്രാണനാഥൻ, പ്രാണനാഥൻ എന്തിർക്കായി സാകുന്നു. പ്രാണനാഥൻ, പ്രാണനാഥൻ എന്തിർക്കായി സാകുന്നു. പാപത്തെ സ്നേഹിപ്പാൻ ഞാനിനി പോകുമോ? പാപത്തെ സ്നേഹിപ്പാൻ ഞാനിനി പോകുമോ? ദൈവത്തിൻ പൈതലായി ജീവിക്കും ഞാനിനി, ദൈവത്തിൻ പൈതലായി ജീവിക്കും ഞാനിനി. യേശുവിന്റെ മകനായി മകളായി തീർന്ന് ദൈവരാജ്യത്തിന്റെ അംഗങ്ങളായി തീരുവാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവെ, അവർക്ക് വേണ്ടി ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വചനം പറയുന്നു, ആ കർത്താവ് തൻ ഗംഭീരനാദത്തോട്, പ്രധാന ദൈവദൂതന്റെ ശബ്ദത്തോട്, ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ, ക്രിസ്തുവിൽ മരിച്ചുപോയ വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ, ജീവനോട് ശേഷിക്കുന്ന വിശുദ്ധന്മാർ കർത്താവിന് അവരെ എതിരേൽപ്പാൻ, അതേ രൂപാന്തരം പ്രാപിച്ച് അവരോട് ഒരുമിച്ച് കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുന്ന ആ സുപ്രധാന നിമിഷത്തിനാൽ ഈ ദേശനിവാസികളായി എല്ലാവരും ദൈവം ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തന്നെ കർത്താവ്.